നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുവൈറ്റിൽ ഇന്ന് പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിൽ 5 ഇന്ത്യക്കാർ ഉൾപ്പെടെ 7 പേർ മരിച്ചു. സ്വകാര്യ കമ്പനിയിലെ ജോലിക്കാർ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. 2 മലയാളികൾ ഉൾപ്പെടെ 3 പേർ അദാൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇന്ന് പുലർച്ചെ സെവന്ത് റിംഗ് റോഡിലാണ് ഏഴുപേരുടെ ജീവനെടുത്ത അപകടം സംഭവിച്ചത്. ട്രൈസ്റ്റാർ കമ്പനിയിലെ തൊഴിലാളികൾ സഞ്ചരിച്ച വാനാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ച വാനിനു പിറകിൽ മറ്റൊരു വാഹനം ഇടിക്കുകയായിരുന്നു. തുടർന്നുണ്ടായ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട വാൻ തൊട്ടടുത്തുള്ള പാലത്തിന്റെ തൂണിൽ ഇടിച്ച് കീഴ്മേൽ മറിഞ്ഞാണ് ദാരുണമായ അപകടം സംഭവിച്ചത്. വാനിലുണ്ടായിരുന്ന 10 പേരിൽ 6 പേർ സംഭവസ്ഥലത്ത് വെച്ചും ഒരാൾ ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചത്. മരിച്ചവരിൽ 5 പേർ ഇന്ത്യക്കാരും 2 പേർ ബംഗ്ലാദേശ് സ്വദേശികളുമാണ്. ബീഹാറിലാൽ ബക്കർ സിംഗ്, വിക്രം സിംഗ്, ദേവീന്ദർ സിംഗ്, രാജ്കുമാർ കൃഷ്ണസ്വാമി എന്നിവരാണ് മരിച്ച ഇന്ത്യക്കാർ. മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ KKMAയുടെ നേതൃത്വത്തിൽ പുരോഗമിച്ചു വരികയാണ്. പുന്നക്കൽ സുരേന്ദ്രൻ, ബിനു മനോഹരൻ എന്നീ മലയാളികൾ ഉൾപ്പെടെ 3 പേരാണ് അദാൻ ആശുപത്രിയിൽ നിലവിൽ ചികിത്സയിലുള്ളത്. News desk VIBGYOR.
കുവൈറ്റിൽ മരുന്നുകൾക്ക് വില കുറയ്ക്കുന്നു. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ നിരവധി മരുന്നുകൾക്ക് വില കുറച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്.
രക്തസമ്മർദ്ദം, പ്രമേഹം, കൊളസ്ട്രോൾ, രക്തം കട്ടിയാക്കൽ മുതലായ രോഗങ്ങൾക്കുള്ള മരുന്നുകൾക്ക് വില കുറയ്ക്കാനാണ് തീരുമാനിച്ചത്. 250-ൽ പരം മരുന്നുകൾക്കാണ് വില കുറച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി അഹമ്മദ് അൽ അവാദി ഉത്തരവ് പുറപ്പെടുവിച്ചത്. വിവിധയിനം ആന്റിബയോട്ടിക്സ്, ആന്റി കൺവൾസൻ മരുന്നുകൾക്കും വില കുറച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയുടെ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നതോടെ നിലവിലുള്ള വിലയേക്കാൾ 60% വരെ വിലക്കുറവിൽ ചില മരുന്നുകൾ ലഭ്യമാകും. News desk VIBGYOR.
കുവൈറ്റിൽ 2 മാസത്തിൽ കൂടാത്ത തടവിന് വിധിക്കുന്നവർക്ക് ജയിലിന് പകരം നിർബന്ധിത സാമൂഹിക സേവനം ശിക്ഷയാക്കാൻ തീരുമാനം. നീതിന്യായ എൻഡോവ്മെന്റ് ഇസ്ലാമിക് അഫയേഴ്സ് കാര്യമന്ത്രി ഡോക്ടർ മുഹമ്മദ് അൽ വസ്മിയാണ് ഇക്കാര്യം പറഞ്ഞത്.
ശിക്ഷാ നടപടികളിൽ പരിഷ്കരണമേർപ്പെടുത്തി കുറ്റവാളികളിൽ സാമൂഹിക സേവന മനസ്ഥിതി ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനമെന്ന് നീതിന്യായ എൻഡോവ്മെന്റ് ഇസ്ലാമിക് അഫയേഴ്സ് കാര്യ മന്ത്രി ഡോക്ടർ മുഹമ്മദ് അൽവാസ്മിയാണ് പറഞ്ഞത്. പ്രാദേശിക പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. അതേസമയം എല്ലാ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാക്കപ്പെടുന്നവർക്ക് തടവിന് പകരം സാമൂഹിക സേവനം ബാധകമാക്കില്ലെന്നും traffic, municipal, visual, audio, print and publishing തുടങ്ങിയ ദുഷ്പെരുമാറ്റവുമായി ബന്ധപ്പെട്ട കേസുകളിലെ പ്രതികളിൽ നിന്നാണ് സാമൂഹിക സേവനം പ്രയോജനപ്പെടുത്താൻ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
കുവൈറ്റ് KMCC Thrissur Malappuram ജില്ലാ കമ്മിറ്റികൾ പ്രഖ്യാപിച്ചു. സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് ഇരു ജില്ലാ കമ്മിറ്റികളുടെയും പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്.
തൃശൂർ ജില്ലാ കമ്മിറ്റിയിൽ president Habeebulla Muttichur Nattika, general secretary Muhammad Ali PK Chelakkara, treasurer Azeez Padur Manalur എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. വൈസ് പ്രസിഡന്റുമാരായി അബ്ദുൽ ലത്തീഫ് PK Kunnamkulam, Shah Jahan Pathiyassery Kaipamangalam, Ilyas Maulavi Puthukkad, Muhammad Nasar Thali Chelakkara എന്നിവരെയും സെക്രട്ടറിമാരായി ഇക്ബാൽ കയ്പമംഗലം, അബ്ദുൾ റഹ്മാൻ ഗുരുവായൂർ, റാഷിദ് കുന്നംകുളം, റഷീദ് ഇരിങ്ങാലക്കുട എന്നിവരെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലാ കമ്മിറ്റിയിൽ president Ajmal Vengara, general secretary Hamza Haji Karinkappara Tanur, treasurer Fiyas Pukayur Vengara എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ. വൈസ് പ്രസിഡന്റുമാരായി നൌഷാദ് വെട്ടിച്ചിറ തിരൂർ, ഫഹദ് പൂങ്ങാടൻ തിരൂരങ്ങാടി, ബക്കർ പൊന്നാനി, സലീം നിലമ്പൂർ, ആബിദ് തങ്ങൾ പെരിന്തൽമണ്ണ എന്നിവരെയും സെക്രട്ടറിമാരായി ഷമീർ വളാഞ്ചേരി കോട്ടയ്ക്കൽ, അബ്ദു കുന്നംപുറം വേങ്ങര, മുജീബ് തവനൂർ, ഷാഫി ആലിക്കൽ മങ്കട, ഇസ്മായിൽ കോട്ടയ്ക്കൽ എന്നിവരെയും നിയോഗിച്ചിട്ടുണ്ട്. 3 വർഷമാണ് പുതുതായി പ്രഖ്യാപിക്കപ്പെട്ട കമ്മിറ്റികളുടെ കാലാവധി. ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അടുത്തിടെ കുവൈത്ത് KMCCയിലുണ്ടായ തർക്കങ്ങളും വിവാദങ്ങളും ഏറെ ചർച്ചയായിരുന്നു. ഇതേ തുടർന്ന് മുൻ ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ കണ്ണേത്ത് ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ സംസ്ഥാന ലീഗ് നേതൃത്വം അച്ചടക്ക നടപടി കൈക്കൊണ്ടിരുന്നു. News desk VIBGYOR.
Kerala art lovers association Kala Kuwait 46-ാമത് പ്രവർത്തന വർഷത്തെ മെഗാ സാംസ്കാരിക മേള ഒക്ടോബർ 25-ന് ദ്യുതി 2024 എന്ന തലക്കെട്ടിൽ അബ്ബാസിയ ഇന്ത്യൻ സെൻട്രൽ സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി അരങ്ങേറുക.
മെഗാ സാംസ്കാരിക മേളയുടെ വിജയകരമായ നടത്തിപ്പിനായി 251 അംഗ ജനറൽ കമ്മിറ്റിയെയും എക്സിക്യൂട്ടീവിനെയും തിരഞ്ഞെടുത്തു. അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ കലാ Kuwait acting president Richie K George അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ആക്ടിംഗ് സെക്രട്ടറി രജീഷ് സി പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. തുടർന്ന് അംഗങ്ങളിൽ നിന്നും വന്ന അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ആക്ടിംഗ് സെക്രട്ടറി മറുപടി നൽകി. ജനറൽ കൺവീനറായി ജെ സജിയെയും കൺവീനർമാരായി ഹരിരാജ്, അനിൽ കൂക്കിരി എന്നിവരെയും തിരഞ്ഞെടുത്തു. വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാരായി ഷൈമേഷ് അനിൽകുമാർ, പ്രവീൺ PV, Mathew Joseph, Nishanth George, Prajosh, Biju Vidyanandan, Shini Robert, Gopan എന്നിവരെയും യോഗം തിരഞ്ഞെടുത്തു. ഈ വർഷത്തെ റാഫിൽ കൂപ്പൺ പ്രകാശനം ലോക കേരള സഭാ അംഗം ആർ നാഗനാഥൻ കലയുടെ മുതിർന്ന അംഗം ജോസ് മുട്ടത്തിന് നൽകി നിർവഹിച്ചു. അബ്ബാസിയ മേഖലാ സെക്രട്ടറി നവീൻ സ്വാഗതവും സംഘാടക സമിതി ജനറൽ കൺവീനർ ജെ സജി നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇതോടുകൂടി ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. Thank you.